പലർക്കും അറിയാത്ത അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവുന്ന ഒരു കാര്യമാണ് ജമ ഖസർ എന്ന് പറയുന്നത് ഖസർ എന്ന് പറഞ്ഞാൽ ഷോർട്ടാക്കുക എന്നാണ് അർത്ഥം അത് മൂന്ന് നിസ്കാരങ്ങൾക്കാണ് ബാധകം നാല് റക്കാലത്തുള്ള ദുഹർ അസർ അതേപോലെ തന്നെ ഐഷ ഇതിനെ രണ്ടായി നിസ്കരിക്കുന്നതിനാണ് കസ്റ് എന്ന് പറയുന്നത് ഇത് യാത്രയിലാണ് നമുക്ക് ഉള്ളത് അതല്ലാത്ത സമയത്തില്ല ജം എന്ന് പറയുന്നത് രണ്ട് വക്തിനെ ഒരുമിച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ് അത് ലുഹറും അസറും ഒന്നെങ്കിൽ ലുഹറിന്റെ സമയത്ത് അല്ലെങ്കിൽ അസറിന്റെ സമയത്ത് നിസ്കരിക്കാം അതേപോലെ മഗരീബും ഇഷയും ഒന്നെങ്കിൽ മഗരീബിന്റെ അല്ലെങ്കിൽ ഇഷയുടെ സമയത്ത് നിസ്കരിക്കാം അതാണ് ജം ഇഷ സുബിയോടെ പോ സുബി ലുഹറിനോട്പോ ഒന്നും ജം ഇല്ല അപ്പൊ ഈ ജം യാത്രയിലാണ് അനുവാദം ഉള്ളത് അതുപോലെ ചില സാഹചര്യങ്ങൾ പ്രത്യേക സാഹചര്യങ്ങളും ജം അനുവാദമുണ്ട് ഖസർ എന്നാല് യാത്രയിലാണ് അനുവാദമുള്ളത് എൺപത് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഉള്ള ഒരു വൺ വേ യാത്ര നമുക്കുണ്ട് എങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നല്ല നമ്മുടെ മഹലിൽ വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തുന്നത് വരെയുള്ള സമയങ്ങളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അതിനെ കസ്റ്റാക്കി നിസ്കരിക്കാം ആവശ്യമുണ്ടെങ്കിൽ ജമ്മാക്കിയിട്ടും നിസ്കരിക്കാം ഇതാണ് ജമ്മും കസറുമായിട്ട് ചുരുങ്ങിയ രൂപത്തിൽ പറയാനുള്ളത് വിശദമായി പഠിക്കുക